ഞാനിവിടെ നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും കൂടി ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ആദ്യം ഒരു പാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കട്ടെ. ഒരു 2 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആദ്യം ഞാൻ കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. അത് ഞാനത് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ആദ്യം വറുത്തെടുക്കുന്നത്. ഇത് ഞാനിങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഞാൻ മുന്തിരി ഇട്ട് കൊടുക്കണ്ടേ. എടുക്കുകയാണേ. ഈ നെയ്യിലേക്ക് തന്നെ ഞാൻ മിക്സ് ചെയ്യുന്ന നാളികേരത്തിന്റെ കൂടെ കുറച്ച് എടുക്കണം കാഷ്നട്ട്. അത് ഇട്ട് കൊടുത്തിരുന്നു. ഒരു 2 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ കൂടെ കിസ്മിസ് ഇട്ട് കൊടുക്കുന്നു. ഇത് ആദ്യം വറുത്തത് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ലേശം കൂടെ നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ് ഇത്. ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. എന്നുവെച്ചാൽ എനിക്ക് കുറച്ച് സമയത്തേക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും ചായപ്പലഹാരമോ അല്ലെങ്കിൽ കൂട്ടാനോ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഒന്ന് കളറ് മാറണേ നാളികേരം ഇട്ടിട്ട്. ചുവപ്പാവോ ബ്രൗണാ നിറമൊന്നും ആവണ്ട കേട്ടോ. ഒന്ന് നല്ല ഒന്ന് കളറ് മാറിയാൽ മതി ഇതിൻ്റെ കൂടെ. മതി. ഇനി ഞാൻ ഇതിലേക്ക് പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പഴമാണ് കേട്ടോ ഞാൻ എടുത്തത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് വഴറ്റട്ടെ. കുറച്ച് നെയ്യും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. നല്ല പഴം നല്ലോണം ഒന്ന് വാടിയിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. നല്ലോണം ആക്കി കൊടുക്കേ. ഗ്യാസ് ഓഫാക്കണേ. ഇനി ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യട്ടെ. കുറച്ചുകൂടെ ശർക്കരപ്പാവ് ചേർത്ത് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കട്ടെ നല്ലോണം.
ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടി നമുക്ക് അതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, എന്നാലും ഒരു ലേശം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മഴയാട്ടോ അവിടെ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അത്ര കട്ടി വേണ്ട നമ്മൾ മാവിന്. അപ്പം കുറച്ച് വെള്ളം ചേർത്തിട്ട് കട്ടയില്ലാതെ എടുക്കണം കേട്ടോ. ഇത് മാവ് തീരെ കട്ട പാടില്ലേ. ഒരു തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. വെള്ളം നോക്കി നോക്കിയിട്ടേ ഒഴിക്കാൻ പാടുള്ളേ. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. മറ്റ് വെള്ളം ജാസ്തിയായി പോവേ. നല്ലോണം കട്ട ഉടയ്ക്കട്ടെ. ഈ മിക്സിലേക്ക് ഞാൻ ഒരു സ്പൂണ് നെയ്യൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് മതി കേട്ടോ. ഇതിൽ നെയ്യ് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ നെയ്യ്. ഇനി നമ്മളെ ബാറ്റർ ഇതാ ഇതേ പരുവം വേണേ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ പഴം നാളികേരം കൂടെ എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കണ്ടേ. ഈ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നു. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ എനിക്കൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് തരണേ. ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ. കുറച്ചുകൂടെ വെള്ളം ചേർക്കട്ടോ അതിൽ. കുറച്ചുകൂടെ വെള്ളം ചേർക്കണ്ടേ. ഒന്നും കേൾക്കണമൊന്നുമില്ല കേട്ടോ, നല്ലോണം മഴയായ കാരണം. കുറച്ചുകൂടെ ലേശം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഇതേ പരുവം മതി കേട്ടോ. നമുക്ക് ഈ പാകത്തിലാണ് കേട്ടോ വേണ്ടത്. ശിഖരം വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്.
ഇതേ പരുവത്തിൽ വേണേ. ഞാൻ ഇനി ഒരു പാത്രം എടുക്കട്ടെ. ഇനി ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് എടുത്തത്. ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. അണ്ടിപ്പരിപ്പ് ഇടണമെന്നൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇനി ഈ ബാറ്റർ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഞാൻ ഒഴിച്ചു കൊടുക്കണ്ടേ. ഇതൊന്ന് നല്ലോണം ഒന്ന് ഇതായതിന് ശേഷം ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ മുകളിൽ. ഞാൻ ഇനി ഒരു സ്റ്റീമർ വെക്കണ്ടേ. ഇത് ആവിക്ക് കയറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാനൊരു പാത്രം വെച്ചിരിക്കുന്നത് വെള്ളം ചൂടാവാൻ വെച്ചതാണ്. ഒന്ന് വെള്ളം തിളക്കട്ടെ കേട്ടോ. വെള്ളം തിളച്ചിരിക്കുന്ന ഈ പാത്രം ഞാൻ ഇതിലേക്ക് ഇറക്കി വെക്കണ്ടേ. ഞാനൊന്ന് അടച്ചു വെക്കട്ടെ. ഇനി ഇത് ഒരു 30 മിനിറ്റിൻ്റെ ഉള്ളിലേ എടുക്കാൻ പറ്റുള്ളൂ. 25-30 മിനിറ്റ് ആവണം കേട്ടോ. അത് ആവി കയറിയിട്ട് കിട്ടണമെങ്കിൽ നല്ലോണം ഒന്ന് നോക്കി നോക്കട്ടെ കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. ഇതാ നമ്മളെ നാലുമണി പലഹാരം കേട്ടോ. നമ്മളെ ഗോതമ്പ് പൊടി പഴം കൊണ്ട് വെച്ചുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഞാൻ ഈ ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണേ. ഇനി ഒന്നിത് തണുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റുന്നുണ്ടേ. അഥവാ കിട്ടണില്ലെങ്കിൽ നമുക്കൊരു കത്തിയോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് മാറ്റി കൊടുക്കുക, ഒന്ന് സൈഡ് ഇതാക്കി കൊടുത്താൽ മതിയേ. തണുത്തതിൻ്റെ ശേഷം അത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഞാൻ ബട്ടർ പേപ്പർ ഒന്ന് എടുക്കട്ടെ.
ബട്ടർ പേപ്പർ ഒന്ന് കത്തിക്കൊണ്ട് എടുക്കുകയാണേ. നല്ല നെയ്യിന്റെ ഒക്കെ ഒരു മണമുണ്ട് കേട്ടോ, നല്ല അടിപൊളി മണമുണ്ട്. ഇതാ ഇത് നോക്കൂ, നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഇത് ഞാനൊന്ന് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിടട്ടെ. ഇത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ. ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. പിന്നെ ബാക്കി മാവ് ഉണ്ടായിരുന്നേ. അപ്പം ഞാനൊരു ചെറിയൊരു പാത്രത്തിൽ വേറൊരു ആവി പാത്രം എടുത്തിട്ട് ആവി കയറ്റിയതാണ് ഇത്. ഇത് നോക്കൂ, ഇത് വെച്ചിരിക്കണേ. ഇതിന്റെ കൂടെ ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് കിട്ടിക്കണം. ഒന്ന് വലുതും ഒരു ചെറുതും കിട്ടിക്കണം കേട്ടോ എനിക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അങ്ങനെ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ഒരു കഷ്ണം ഇതൊന്ന്. ഇതാ ഇത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.